ഇന്ന് ദുഃഖവെള്ളി, മൗനം വാചാലമാകുന്ന പുണ്യദിനം. ആണ്ടുവട്ടത്തിലൊരിക്കൽ പള്ളിമണികൾ പോലും നിശബ്ദമാകുന്ന ഒരു വേള. ഫുൾട്ടൺ ജെ ഷീൻ ഒരിക്കൽ പറഞ്ഞത്, മനുഷ്യരൊക്കെ ജീവിക്കാനായി ജനിക്കുന്നു, എന്നാൽ ഈശോ മിശിഹ മരിക്കാനായി ജനിക്കുന്നു. എത്രയോ അർത്ഥവത്തായ വാക്കുകളാണ് ഇവ. കുരിശിൻ്റെ താഴ്വരയിൽ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നത് വാചാലമാകുന്ന വലിയ മൗനമാണ്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ പിതാവായ ദൈവം മൗനം പാലിക്കുകയാണ്. പരിശുദ്ധ അമ്മ മഗ്ദലനക്കാരി മറിയം, ചാരത്തിരുന്ന് ചാരത്തണഞ്ഞ പ്രിയ ശിഷ്യൻ യോഹന്നാൻ, ഇവരൊക്കെ മൗനത്തിലാണ്. ജീവിത പ്രതിസന്ധിയിൽ പലപ്പോഴും നമ്മളും അറിയാതെ ഈ മൗനം പാലിക്കേണ്ടതുണ്ട് എന്ന വലിയ ഓർമ്മപ്പെടുത്തലാണ് ദുഃഖവെള്ളി സമ്മാനിക്കുന്നത്. മൗനം പുലർത്തുന്ന ആത്മീയത കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. സ്വന്തം ജീവൻ പോലും മാനവഗണത്തിനായി ഈശോമിശിഹ സമ്മാനിക്കുമ്പോൾ അത് ഏറ്റുവാങ്ങിയിരുന്നവരൊക്കെ മൗനത്തിൻ്റെ ഭാഷയാണ് അവനെ പിന്തുടരാൻ സ്വീകരിച്ചതെങ്കിൽ നമ്മുടെ ആത്മീയതയിലും മൗനം പൂർണ്ണമായും കടന്നെത്തേണ്ടതുണ്ട്. പരാതികളും പരിഭവങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും യാതനകളും ഒക്കെ പലപ്പോഴും നാമും ഉയർത്താറുണ്ട്. ഒരു മനുഷ്യൻ ജീവിതം പരാജയപ്പെട്ടു എന്ന് ഉറച്ച് തീരുമാനിച്ചുകൊണ്ട് വലിയൊരു മലമുകളിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാനാണ് തീരുമാനം. ചാടാനാഞ്ഞപ്പോൾ പിറകിൽ നിന്നൊരാൾ പിടിച്ചു. നീ എന്തിനാണ് മരണത്തിലേക്ക് പോലും എന്നെ പറഞ്ഞു വിടാത്തത് എന്ന് പരിതപിച്ച് അയാളോട് പറഞ്ഞു, നീ ജീവിതത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. ഞാനത് മാറ്റി ഒരു കോമയിട്ടു. ഒന്നെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, വേദനകളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ ജീവിതം തന്നെ വഴിമുട്ടിപ്പോയി എന്ന് കരുതുന്നിടത്ത് നമുക്ക് ഫുൾ സ്റ്റോപ്പ് ഇടാതെ കോമയിട്ട്, അതല്ലെങ്കിൽ ഒന്നിലധികം ഫുൾ സ്റ്റോപ്പുകളെ അടുപ്പിച്ചിട്ട് തുടർച്ചയായി കാണാനുള്ള വലിയ ആഹ്വാനമാണ് ദുഃഖവെള്ളി നമുക്ക് സമ്മാനിക്കുന്നത്. ഗത്സമനിൽ പ്രാർത്ഥിക്കുന്ന ഈശോ മിശിഹായുടെ തിരുച്ചിത്രം മിക്കവാറും ക്രൈസ്തവ ഭവനങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഗത്സമൻ നൽകുന്ന വലിയ പാഠമുണ്ട്. നിശബ്ദതയുടെ ഒരു പാഠം പകർന്നു നൽകുന്നുണ്ട്. കൂടെ നിന്നവരൊക്കെ അകന്നു പോവുകയാണ്. ഒറ്റിയവനും ഒറ്റപ്പെടുത്തലുമൊക്കെ ഒരുമിച്ച് ചേരുന്നത് വളരെ സാധാരണമാണ്.
ജീവനാണ് വലുത് ഗുരുവിനേക്കാളും വിശ്വാസ പ്രമാണങ്ങളെക്കാളും എന്നു കരുതി അകന്നു പോകുന്നവരെ കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും ഒറ്റപ്പെടുത്തലും ഒറ്റലും പഴി പറച്ചിലുമൊക്കെ ഉണ്ടായേക്കാം. അതൊന്നും അന്ത്യമല്ലെന്നും അങ്ങനത്തെ പ്രതിസന്ധികളിലൊക്കെ കുരിശിലേക്കൊന്ന് കണ്ണുയർത്തിക്കൊണ്ട് ഇതിനേക്കാൾ വേദനകൾ സഹിച്ചവൻ രക്ഷകനായുള്ളവനാണ് എന്ന വലിയ തിരിച്ചറിവിൽ മുന്നേറാൻ ഈ ദുഃഖവെള്ളി ആചരണം നമുക്ക് എല്ലാ ശക്തിയും സമ്മാനിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.